പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അള്ളാഹു താല എല്ലാവർക്കും സന്തോഷവും സലാമത്തും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. നമ്മുടെ പാദവാർഷിക പരീക്ഷയും മദ്രസയിലെ നബിദിന പരിപാടിയും കഴിഞ്ഞ് കണ്ണു തുറന്നപ്പോഴേക്കും സമസ്തയുടെ 2025-26 അധ്യയന വർഷത്തിലെ അർദ്ധവാർഷിക പരീക്ഷയുടെ ടൈം ടേബിൾ വന്നു കഴിഞ്ഞു. നമ്മളിൽ പലർക്കും ടൈം ടേബിൾ ലഭിച്ചിട്ടുണ്ടായേക്കാം. ഒരു മാസത്തിൻ്റെ ചോടയുള്ള ദിവസങ്ങൾ മാത്രമാണ്, കുറഞ്ഞ ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇനിയും ഒരുപാട് ദിവസങ്ങൾ ഉണ്ടല്ലോ എന്ന് കരുതി പഠിക്കാനുള്ള ഭാഗങ്ങൾ നീട്ടിവെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നീട് വലിയ ഭാരമായി മാറും. എല്ലാം കൂടെ പഠിക്കാൻ വളരെ പ്രയാസമാകും. അത് നമ്മുടെ പരീക്ഷയ്ക്ക് വല്ലാത്ത ക്ഷീണമുണ്ടാക്കും. ഇപ്പോൾ തന്നെ നമ്മളിൽ നിന്ന് എത്ര ആളുകൾ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തി? ആരെങ്കിലും തയ്യാറെടുപ്പുകൾ തുടങ്ങിയോ? അതോ തീരെ നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിയിട്ടില്ലേ? വരുന്നത് അർദ്ധവാർഷിക പരീക്ഷയാണ്. അരക്കൊല്ല പരീക്ഷയെ ഒരിക്കലും നമ്മൾ നിസ്സാരമായി കാണരുത്. ഒരു പക്ഷേ ഫൈനൽ പരീക്ഷയ്ക്ക് നമുക്ക് പങ്കെടുക്കാൻ പറ്റാത്ത വല്ല തടസ്സമോ പ്രയാസമോ വന്നു കഴിഞ്ഞാൽ അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അപ്പോൾ നമ്മളെ വിജയിപ്പിക്കാനായി പിന്നെ പരിഗണിക്കുന്നത് അർദ്ധവാർഷിക പരീക്ഷയുടെ ഈ കുട്ടിയുടെ മാർക്ക് നോക്കിക്കൊണ്ടാണ്. അതുകൊണ്ട് നല്ല രൂപത്തിൽ പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുക. കഴിഞ്ഞ പാഠഭാഗങ്ങളെല്ലാം നന്നായി പഠിക്കുക. ഓരോ പരീക്ഷയും എന്ന് എപ്പോഴാണ് നടക്കുക, പരീക്ഷയ്ക്ക് വേണ്ടി എത്ര പാഠങ്ങൾ നമ്മൾ പഠിക്കണം, ഖുർആൻ ഹിഫ്ള്, തദ്രീബു തിലാവ, പ്രാക്ടിക്കൽ പരീക്ഷ എങ്ങനെയായിരിക്കും, ഏതൊക്കെയാണതിൻ്റെ പാഠഭാഗങ്ങൾ തുടങ്ങിയ എല്ലാ ക്ലാസ്സിൻ്റെയും ഓർഡർ പ്രകാരമുള്ള ടൈം ടേബിളും പഠിക്കേണ്ട പാഠഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ചിത്രം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തരും അവരവരുടെ ക്ലാസ്സിൻ്റേത് കൃത്യമായി മനസ്സിലാക്കി വെക്കുക. അതനുസരിച്ച് ഇന്ന് തന്നെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുക. വിദ്യാർത്ഥികൾക്ക് ഏറെ ഉപകാരപ്രദമായ നമ്മുടെ ഈ ചാനലിലൂടെ 1 മുതൽ +2 വരെയുള്ള മുഴുവൻ ക്ലാസ്സുകളുടെയും ലിസാൻ പോലോത്ത പ്രയാസകരമായ പുസ്തകങ്ങളിലെ ബുദ്ധിമുട്ടുള്ള പാഠങ്ങൾ ചർച്ച ചെയ്യുന്ന വീഡിയോയും കഴിഞ്ഞ വർഷങ്ങളിൽ നടന്ന പരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പർ ഉത്തരസഹിതം വിവരിക്കുന്ന വീഡിയോകളും അപ്ലോഡ് ചെയ്യും. തികച്ചും ഉപകാരപ്രദമായ ഈ വീഡിയോകൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഓരോരുത്തരും സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക.
കഴിഞ്ഞ പരീക്ഷകൾക്ക് വേണ്ടി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത ഓരോ വീഡിയോകളും കുട്ടികൾക്ക് വളരെയധികം ഉപകാരപ്രദമായി ഉപകരിച്ചിട്ടുണ്ട് എന്നുള്ള സന്തോഷം കമൻറ്റിലൂടെ എഴുതി അറിയിച്ചത് നമുക്ക് ഓരോരുത്തർക്കും കാണാവുന്നതാണ്. അതുപോലെ തുടർന്നും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തികഞ്ഞ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി വിനയത്തോടുകൂടെ അറിയിക്കുകയാണ്. മറ്റെന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളോ ഉപദേശ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിലൂടെ എഴുതി അറിയിക്കണമെന്നുകൂടെ അപേക്ഷിക്കുകയാണ്. ഇൻഷാ അള്ളാ വരും ദിവസങ്ങളിൽ തന്നെ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഓരോ വീഡിയോകളും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യും. നഷ്ടമാവാതിരിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. അതുതന്നെയാണ് ഇങ്ങനത്തെ വീഡിയോകൾ ചെയ്യാൻ നിങ്ങൾ ഞങ്ങൾക്ക് നൽകുന്ന പ്രചോദനവും. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം.